ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ അവസാനത്തെ അധ്യായമായിട്ടുള്ള സുസ്ഥിര സാമൂഹ്യ ദർശനം എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നു മുതൽ സംസാരിക്കുന്നത്. അത് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. Vision of sustainable community is to live in harmony and responsibility with earth. സുസ്ഥിര സാമൂഹ്യ ദർശനം, സുസ്ഥിരമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നത് ഐക്യരാഷ്ട്രസഭ പലപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന വികസന സങ്കല്പത്തെ ആധാരമാക്കിയല്ല, മറിച്ച് സുസ്ഥിരതയുടെ യഥാർത്ഥ അർത്ഥത്തിലാണ്. ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വയ്ക്കുന്ന പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ പതിനൊന്നാമത്തെ ഒന്ന് മാത്രമാണ് സുസ്ഥിര നഗരങ്ങളെയും സമൂഹങ്ങളെയും നേരിട്ട് അഭിസംബോധന ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള പതിനായിരത്തോളം വരുന്ന പരിസ്ഥിതി ഗ്രാമങ്ങൾ ഇത് നന്നായി മനസ്സിലാക്കുന്നു. സുസ്ഥിര ജീവന സമൂഹ ദർശന പ്രകാരം സുസ്ഥിരതയുടെ അടിസ്ഥാനം പരിസ്ഥിതി പരിപാലകത്വമാണ്. ആ ബോധ്യത്തിൽ നിന്ന് നാം ഓരോ പ്രവൃത്തിയിലും പ്രകൃതിക്ക് ആഘാതം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓരോ പ്രക്രിയയിലും മാലിന്യം കുറയ്ക്കുവാൻ ശ്രദ്ധിക്കണം. ഊർജോൽപാദനം പുനരുപയോഗ രീതിയിലാകണം. ഭൂമി വിനിയോഗം ശ്രദ്ധാപൂർവമായിരിക്കണം. അങ്ങനെ അതുപോലെ തന്നെ സുസ്ഥിരമായ പ്രകൃതി ശൈലികൾ വഴി പ്രകൃതി നിയമങ്ങൾ അനുസരിച്ച് സുസ്ഥിര കൃഷി ചെയ്യേണ്ടതുണ്ട്. അതിലൂടെ ആവശ്യമുള്ള ഭക്ഷണം മാത്രമേ നാം ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ എന്ന് ഉറപ്പാക്കുന്നു. യഥാർത്ഥ സുസ്ഥിരത എന്നാൽ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഭൂമിയോട് ഉത്തരവാദിത്വത്തോടെ ജീവിക്കുക എന്നുള്ളതത്രേ. അപ്പോ ഈ സുസ്ഥിര സാമൂഹ്യ ദർശനം എന്നുള്ള ആ ഒന്ന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്, ഈ ഐക്യരാഷ്ട്രസഭ മുൻപോട്ട് വെച്ചിട്ടുള്ള പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുണ്ട്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുകളുണ്ട്. ഇവയെല്ലാം സത്യത്തിൽ ഒരു തരം മറ്റേ മിമിക്രി ആണ്, അല്ലെങ്കിൽ നമ്മളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ളതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അപ്പോ ഇതില് ഈ പതിനേഴ് എണ്ണം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഒന്ന്, പോവർട്ടി ഇല്ലായ്ക, ദാരിദ്ര്യം എന്നുള്ളത് ഇല്ലാത്തൊരവസ്ഥ. അതാണ് അത്ര രണ്ടായിരത്തി മുപ്പതിൽ വരാൻ പോകുന്ന ഒരവസ്ഥ. രണ്ടായിരത്തി മുപ്പതിൽ വരുന്ന നിങ്ങളൊന്നിനെ കുറിച്ച് അറിയേണ്ട, നിങ്ങൾക്കൊന്നും സ്വന്തമായിരിക്കില്ല, എങ്കിലും നിങ്ങൾ ഹാപ്പി ആയിരിക്കുമെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അവസ്ഥയിലേക്ക് എത്താൻ ആദ്യം പറയുന്ന ഒരു കാര്യം വെച്ചാൽ പോവർട്ടി ഇല്ലാതിരിക്കുക. പോവർട്ടി ഇല്ലാതിരിക്കണമെങ്കിൽ ഇവിടുത്തെ കൺസ്യൂമറിസ്റ്റിക് സംവിധാനം, വിതരണ സംവിധാനത്തിലാണ് മാറ്റം വരുത്തേണ്ടത്. പോവർട്ടി ഇല്ലാതിരിക്കുക എന്നുള്ളത്. രണ്ട്, സീറോ ഹങ്കർ, വിശപ്പ് ഇല്ലാതിരിക്കുക, വിശക്കാതെ ഇരിക്കാനുള്ള സംവിധാനം. എന്ന് വെച്ചാൽ എല്ലായിടത്തും എപ്പോഴും ഫുഡ് അവൈലബിൾ ആയിരിക്കുന്ന ഒരവസ്ഥ. മൂന്നാമത് ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ്. എന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴും എല്ലാവർക്കും ആശുപത്രി സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുക, എല്ലായിടത്തും ആശുപത്രികൾ ഉണ്ടായിരിക്കുക, സൗഖ്യം ഉണ്ടാകുന്ന സൗഖ്യം നൽകുന്ന ഉപകരണങ്ങളും സ്ഥാപനങ്ങളും ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഒരു ഗ്രാമത്തിന്റെ ആരോഗ്യത്തിന്റെ ലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആശുപത്രികൾ ആവശ്യമില്ലാതെ വരിക എന്നുള്ളത്. ആശുപത്രികൾ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ഒരു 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 സംസ്കാരത്തിന്റെ ആരോഗ്യത്തിന്റെ ലക്ഷണം. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് എന്നുള്ള പേരിൽ എല്ലായിടത്തും ആശുപത്രികൾ ഉണ്ടാക്കുക എന്നുള്ളത് അതിന് അതിന്റെ പരോക്ഷ അർത്ഥം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ക്വാളിറ്റി എഡ്യൂക്കേഷൻ, ഇവിടെ ഈ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എഡ്യൂക്കേഷൻ എന്നുള്ള സിസ്റ്റം നമുക്ക് ആവശ്യമാണ് എന്നുള്ള ഒരു ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ആ അവസ്ഥയാണ് നമ്മളിവിടെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന രീതിയിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കണ്ണും മൂക്കുമില്ലാത്ത തുറന്ന് എല്ലാവരെയും എഡ്യൂക്കേറ്റ് ചെയ്ത് ആർക്കും ജീവിതവുമായിട്ട് യാതൊരു ഗന്ധവും ഇല്ലാതാക്കി മാറ്റുന്ന ഒരവസ്ഥ. എന്താണ് ജെൻഡർ ഇക്വാലിറ്റി? ആണും പെണ്ണും സമമാണ് എന്ന് പറയുന്ന ഒരവസ്ഥ. അതിന്റെ പേരിലുള്ള ആ ആ സമീകരണത്തിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് കുടുംബം, കൂട്ടുകുടുംബം, ഗോത്രം തുടങ്ങിയുള്ളവയെല്ലാം ഛിദ്രമായി പോകുന്നൊരവസ്ഥ നമുക്ക് ചുറ്റും കാണാറുണ്ട്. എന്താണ് ജെൻഡർ ഇക്വാലിറ്റി? ആണിനെയും പെണ്ണിനും സമീകരിക്കാൻ കഴിയുമോ എന്നത് പ്രകൃതി നിയമപ്രകാരം നോക്കിയാൽ മതി. ആണും പെണ്ണും ഒരിക്കലും സമമാകില്ല എന്ന് മാത്രമല്ല, ഇവ പരസ്പര പൂരകങ്ങളായി മാത്രമേ നിലനിൽക്കാൻ കഴിയുള്ളൂ. അതിന് പകരം രണ്ടിനെയും ഒരു ലക്ഷ്യത്തിലേക്ക്, ഒരു വഴിയിലേക്ക്, ഒരു മാർഗത്തിലേക്ക്, ഒരു ഒരു പാറ്റേണിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പ്രകൃതിയുടെ തുലനതയെ തെറ്റിക്കുന്നതാണ് എന്നത് നമ്മൾ ഓർക്കുന്നേയില്ല. ആറാമത്തത് ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ ആണ്. ശുദ്ധജലവും ശുചിത്വവും ആണ്. അത് ശരിയാണ്, നമുക്ക് നമുക്ക് കൃത്യമായിട്ട് ഒരു ശുചീകരണ സിസ്റ്റം ആവശ്യമാണ്. ശുദ്ധജലം എല്ലായിടത്തും ആവശ്യമാണ്. ഈ നഗരവൽക്കരണം ഇത്രത്തോളം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നിടത്ത്, കൃഷി ഇത്രത്തോളം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നിടത്ത്, രാസകൃഷി വല്ലാതെ വികസിപ്പിക്കുന്ന രംഗത്ത്, സെപ്റ്റിക് ടാങ്ക് കക്കൂസുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ എന്നുള്ള എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളത് ആലോചിച്ചാൽ മതി. അതിനുശേഷം വരുന്നത് ക്ലീൻ എനർജിയാണ്. ക്ലീൻ എനർജി, അത് അതിന് ഒരു ഒരു പദമുണ്ട് അവിടെ, അതിന്റെ കളറ് കാരണം കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല.
Affordable
Affordable and
clean.
affordable and clean energy, affordable and clean energy. നമുക്ക് റിന്യൂവബിൾ എനർജി എന്നുള്ളതിന് പകരം അഫോർഡബിൾ ആകുന്ന ഏറ്റവും ചെലവ് ചുരുങ്ങിയ രീതിയിലുള്ള ഊർജ ഉൽപാദന സംവിധാനങ്ങൾ, അത്തരത്തിലുള്ള ഊർജ ഉൽപാദന സംവിധാനങ്ങളെ ഇവര് ഈ പൊതു സംവിധാനം, പൊതുവിതരണ സംവിധാനം, പബ്ലിക് ഗ്രിഡ് എന്ന് പറയുന്ന സംവിധാനം സഹായിക്കുമോ, സപ്പോർട്ട് ചെയ്യുമോ എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പൊ സോളാറിന്റെ കാര്യം പോലും നമുക്ക് സത്യത്തിൽ അഫോർഡബിൾ ആണോ എന്നുള്ളത് ഒന്നുണ്ട്. ഇപ്പൊ മൈക്രോ ഹൈഡ്രൽ പ്രോജക്റ്റുകളോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ അത് അവയെ ഈ ഇലക്ട്രിസിറ്റി ബോർഡോ അല്ലെങ്കിൽ പൊതു ഊർജ്ജ വിതരണ സംവിധാനങ്ങളോ സപ്പോർട്ട് ചെയ്യാറില്ല എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഒരു ഉയർന്ന തലമാണ്. ഇത് നാട്ടിലെ മിക്കവാറും ആളുകൾക്ക് അറിയില്ല. പക്ഷെ എങ്കിലും ഇങ്ങനൊരു ഗിമ്മിക്ക് കൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ decent work and economic growth, സാമ്പത്തിക വളർച്ച, തൊഴിലും ശരിയായ ജോലിയും തൊഴിലവസരവും സാമ്പത്തിക വളർച്ചയും. ഈ തൊഴിലെന്നുള്ളത് എന്തിനു വേണ്ടിയാണ്? ക്യാപിറ്റലിസത്തെ നിലനിർത്താൻ വേണ്ടിയാണ്, ഇൻഡസ്ട്രിയെ നിലനിർത്താൻ വേണ്ടിയാണ്. അല്ലാണ്ട് പൗരന്റെ ഒരു ഒരു പ്രദേശത്തിന്റെ ഒരു ആവാസ വ്യവസ്ഥയുടെ സുസ്ഥിരതയെ ലക്ഷ്യമാക്കിയാണോ എന്ന് ചോദിച്ചാൽ സത്യത്തിലല്ല, നേരെ വിഭിന്നമാണ് അതിന്റെ രീതി. അതിന്റെ തുടർച്ചയാണ് ഇൻഡസ്ട്രി, ഇന്നോവേഷൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. നാട്ടിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പരിസ്ഥിതി നാശമാണ് ഉണ്ടാവുക എന്നുള്ളത് പരിസ്ഥിതിയെ അറിയുന്ന, പ്രകൃതിയെ അറിയുന്ന, സുസ്ഥിരതയെ അറിയുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇൻഡസ്ട്രിയുടെ ഡെവലപ്മെന്റ്, ഇൻഡസ്ട്രിയാണ് അതിന് ഏറ്റവും പ്രധാന കാരണക്കാരാകുന്നത്. ഇന്നോവേഷൻ, ഇന്നോവേഷൻ ആവശ്യമാണ്. നമ്മൾ പുതിയ നവ നവരീതികൾ, നവസങ്കേതങ്ങൾ വികസിക്കേണ്ട ആവശ്യമാണ്. നവസങ്കേതങ്ങൾ വികസിക്കുന്ന സമയത്ത് അതിന്റെ ഉൽപാദന പരമായിട്ടുള്ള ഉപഭോഗം കൂടുകയാണ് ചെയ്യുന്നത് എന്നതാ എന്നിടത്താണ് അതിന്റെ പ്രശ്നം. അല്ലാതെ നമ്മൾ സങ്കേതങ്ങളെയല്ല നമ്മൾ എതിർക്കേണ്ടത്. സങ്കേതങ്ങൾ നല്ലത് തന്നെ, പക്ഷെ സങ്കേതങ്ങളുടെ പേരിൽ അവയ്ക്ക് അവയുടെ ഉൽപാദനം ഒരു പ്രത്യേക രീതിയിലേക്ക് എത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് ഇൻഡസ്ട്രിയൽ ആവുന്ന സമയത്ത് അത് ആ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് മാത്രം ഉദ്ദേശിക്കുന്ന സമയത്ത് സാമൂഹ്യമായ പാരിസ്ഥിതികമായുള്ള ആഘാതത്തെക്കുറിച്ച് അവ തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ വരുന്നിടത്തോളം കാലം അത് പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ റിക്വ റെഡ്യൂസ്ഡ് ആയിട്ടുള്ള ഇനീക്വാലിറ്റി, അസമത്വം എന്നുള്ളതിന്റെ കുറവ് നല്ലത് തന്നെ, അസമത്വം കുറവ് തന്നെ. സമത്വം എന്നുള്ളത് ഇവിടെ ലോകത്തുണ്ടാകേണ്ടതാണ്. ആ സമത്വത്തിന്റെ മറ്റൊരു രൂപമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ജനാധിപത്യം എന്ന് പറയുന്നത് സമത്വം എന്നുള്ളത് പ്രകൃതിയുടെ നിയമപ്രകാരം ഇല്ലാത്തതാണ് എന്നതറിയാത്തിടത്തോളം ജനാധിപത്യം എന്നുള്ളതും വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചു പോരുന്ന ഒന്നാണ്.
ഓക്കെ, അതുപോലെ തന്നെയാണ് സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റികളും സിറ്റികളും. അപ്പോൾ സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റീസ് ആൻഡ് സിറ്റി എന്ന് പറയുന്നതാണ് പതിനൊന്നാമത്തെ, സുസ്ഥിര ജീവന സമൂഹങ്ങളും നഗരങ്ങളും. അപ്പോൾ ഇത് ഈ വിഭാഗത്തിൽ പെടും നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ. അതായത് ഇക്കോ വില്ലേജുകൾ, സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റികളെല്ലാം തന്നെ ഈ വിഭാഗത്തിൽ പെടും. അതുപോലെ പന്ത്രണ്ടാമത്തെ ഇതാണ് റെസ്പോൺസിബിൾ കൺസംപ്ഷൻ ആൻഡ് പ്രൊഡക്ഷൻ, ഉപഭോ ഉത്തരവാദിത്തോടുകൂടിയുള്ള ഉപഭോഗവും ഉൽപാദനവും. ശരിയാണ്, നല്ല നല്ല ഒരു കാഴ്ചപ്പാടാണ്. ആ വിധത്തിൽ സമീപിക്കുന്നത് നന്നായിരിക്കും. അടുത്തതാണ് ക്ലൈമറ്റ് ആക്ഷൻ എന്ന് പറയുന്നത്. ക്ലൈമറ്റ് ആക്ഷൻ എന്ന് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ചുള്ള ചേഞ്ചുകൾ, പ്രവർത്തനങ്ങൾ, കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. ഈ കാലാവസ്ഥയെ തകിടം മറിക്കാൻ ഇവിടെ ഉപയോഗിക്കുന്ന ജിയോ എഞ്ചിനീയറിംഗ് എന്ന പദ്ധതിയെക്കുറിച്ച് നമ്മൾ മിണ്ടുന്നേയില്ല. നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങാത്ത രീതിയിൽ വലിയ അളവിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തി, ഭൗമ എഞ്ചിനീയറിംഗ് നടത്തിയതിനു ശേഷം ഉയർന്ന ഉപഭോഗ സംവിധാനം നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയതിനു ശേഷം ആ ഉയർന്ന ഉപഭോഗ സംവിധാനത്തെ കൈകാര്യം ചെയ്യാൻ പാകത്തിലുള്ള വർഗീസേട്ടന്റെ മൈക്ക് നോക്കിയാണ്, ഉയർന്ന ഉപഭോഗ രീതി നിലനിർത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ക്ലൈമറ്റിൽ ഉണ്ടാവുന്ന മാറ്റം, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയാതെയാണ് ക്ലൈമറ്റ് ആക്ഷനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അത് പൂർണ്ണമാകുമോ എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി. പിന്നെ ലൈഫ് ലൈഫ് ബിലോ വാട്ടർ, സമുദ്രത്തിനും അല്ലെങ്കിൽ വെള്ളത്തിനടിയിലുള്ള ജീവികളുടെ സംരക്ഷണം, അത് സത്യത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. വളരെ നല്ലൊരു ആശയമാണ്. അത് ഏത് രീതിയിലാണ് അത് കൈകാര്യം ചെയ്യുന്നതിനെ കൂടുതൽ വിശകലനം ചെയ്യുമ്പോഴാണ് മനസ്സിലാവുക. ഞാൻ ആ വഴിക്ക് അധികം യാത്ര ചെയ്തിട്ടില്ല. പിന്നെ ലൈഫ് ഓൺ ലാൻഡ്, ഇവിടെയുള്ള ജീവജാലങ്ങളെ, ഇവിടെ പ്രൊക്യൂർമെന്റ് എന്നുള്ളൊരവസ്ഥ, നമുക്ക് സ്ഥലവും മറ്റേ ഉടമസ്ഥതയുമെല്ലാം സ്വകാര്യ വ്യക്തികൾക്ക് നിക്ഷിപ്തമായിരിക്കുമ്പോൾ അവിടെ നമ്മുടെ ലാഭത്തിലും ആളോഹരി വരുമാനത്തിലും ഊന്നിക്കൊണ്ടുള്ള ഒരു നില നമ്മളിവിടെ അനുവദിച്ചു നൽകുമ്പോൾ മറ്റു ജീവജാലങ്ങൾക്ക് ജീവാവകാശമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകാതിരിക്കുമ്പോൾ ഈ ലൈഫ് ഓൺ ലാൻഡ് എന്ന് പറയുന്ന ഒന്ന് ഒരു പ്രഹസനമല്ലേ എന്നുള്ളത് നമ്മൾ ആലോചിച്ചു പോകേണ്ടതുണ്ട്. അതുപോലെ പതിനാറാമത്താണ് peace and justice strong institutions എന്നുള്ളത്. അതായത് ഈ ഭരണകൂടങ്ങൾ, സ്റ്റേറ്റ് തുടങ്ങിയ കാര്യങ്ങൾ, ഇവിടെയുള്ള മറ്റ് സന്നദ്ധ സംഘടനകൾ, സംവിധാനങ്ങളുമെല്ലാം പീസിനും ജസ്റ്റിസിനും വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളത്. അങ്ങനെയാണ് നിലകൊള്ളേണ്ടത്. നമ്മുടെ ലോക സമാധാനക്രമം പോകുന്ന വഴി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഇതെവിടേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് മനസ്സിലാവും. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ഫോർ the goals, ഈ പറയുന്ന ഈ പതിനാറ് ഗോളുകൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പാർട്ട്ണർഷിപ്പ്, പരസ്പര ഉള്ള വിവിധ ഓർഗനൈസേഷൻസിന്റെ, യുണൈറ്റഡ് നേഷൻസിന്റെ, മറ്റ് ഗവൺമെന്റുകളുടെ, മറ്റ് നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻസ് തമ്മിലുള്ള പാരസ്പര്യം. ഇങ്ങനെ പതിനേഴ് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മറ്റേ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ എന്ന് പറയുന്ന ഒരവസ്ഥ ഇവിടെ രൂപീകരിക്കുന്നത്. അതിൽ പതിനൊന്നാമത്തേത് മാത്രമാണ് എൻ്റെ അറിവ് പ്രകാരം ഈ സുസ്ഥിരമായ ജീവിത പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഉം. അത് സുസ്ഥിര നഗരങ്ങളെയും സമൂഹങ്ങളെയും നേരിട്ട് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതായത് ജീവിത വ്യവസ്ഥ സുസ്ഥിരമായിരിക്കണം എന്ന കാര്യത്തെ അത് മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. അവിടെയും ഒരുപാട് ഗിമ്മിക്കുകൾ നമ്മൾ അകത്തു പോയാൽ കാണാൻ കഴിയും. ഒരുപാട് ഈ ആസൂത്രണപരമായ പ്രശ്നങ്ങൾ അവിടെ അതിനകത്ത് കാണാൻ കഴിയും. എങ്കിലും ഇത് നേരിട്ട് അഡ്രസ്സ് ചെയ്യുന്നത് നമുക്ക് തൽക്കാലത്തേക്ക് മനസ്സിലാക്കാം. ലോകമെമ്പാടുമുള്ള പതിനായിരത്തോളം വരുന്ന പ്രകൃതി ഗ്രാമങ്ങൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. അതിനനുസരിച്ചാണ് ഇത് ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സുസ്ഥിര ജീവന സമൂഹ ദർശന പ്രകാരം സുസ്ഥിരതയുടെ അടിസ്ഥാനം പരിസ്ഥിതി പരിപാലകത്വമാണ് നമ്മൾ പഠിച്ചതാണ്. എൻവയോൺമെന്റൽ സ്റ്റിവേർഡ്ഷിപ്പ് എന്ന് പറയുന്നതാണ് സത്യത്തിൽ സുസ്ഥിരതയുടെ അടിസ്ഥാനമായിട്ട് മനുഷ്യർ ചെയ്യേണ്ടത്, മനുഷ്യർക്കുണ്ടാകേണ്ട ഗുണം. ആ ബോധ്യത്തിൽ നമ്മൾ ഓരോ പ്രവൃത്തിയിലും പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും അത് തന്നെ നമ്മുടെ ചുറ്റുപാടിന് ഏതെങ്കിലും തരത്തിൽ ആഘാതം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ചുറ്റുപാടെന്ന് പറയുമ്പോൾ ബാഹ്യമായ ചുറ്റുപാടും നമ്മുടെ ആന്തരികമായ ചുറ്റുപാടും, ഈ ചുറ്റുപാടിന് ആഘാതം ഉണ്ടാകാതിരിക്കുന്നുണ്ടോ എന്നത് അത് ശ്രദ്ധിക്കേണ്ടത്. മാലിന്യമുണ്ടാകാതെ, വേസ്റ്റ് എന്ന് പറയുന്ന സംഭവം, പ്രകൃതിയിൽ വേസ്റ്റ് എന്നൊരു സംവിധാനം ഉണ്ടാകുന്നില്ല. മനുഷ്യനിർമ്മിതികളിലാണ് ഈ വേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ വേസ്റ്റ് എന്നുള്ളത് ഉണ്ടാകാ ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഊർജോൽപാദനം പുനരു പുനരുപയോഗ രീതിയിലാകണം, റിന്യൂവബിൾ രീതിയിലായിരിക്കുന്നുണ്ടോ? ഇത് നമ്മൾ പരിശോധിക്കണം. ഭൂമിയുടെ ഉപയോഗം, നമ്മൾ ചുറ്റും ലാൻഡ് അല്ലെങ്കിൽ ലാൻഡ് റിസോഴ്സസ്, അവയുടെ ഉപയോഗം ശ്രദ്ധാപൂർവമാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടത്. മിനിമം ഇത്രയും കാര്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ അത് സസ്റ്റൈനബിൾ ആകുമോ എന്നുള്ളത് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അതിൽ തന്നെ സുസ്ഥിരമായ പ്രകൃതി കൃഷികളുണ്ട്, അതായത് സുസ്ഥിരമായ പ്രകൃതി ശൈലികൾ അനുസരിച്ച് വേണം, പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച്, പ്രകൃതിയുടെ ശൈലികൾക്കനുസരിച്ച്, അതായത് പാരമ്പര്യ ശൈലികൾ അനുസരിച്ച് സുസ്ഥിര കൃഷിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിൽ ഏറ്റവും വലിയ ഇമ്പാക്ട് വരുന്ന, ഏറ്റവും വലിയ ഇമ്പാക്ട് ഉണ്ടാവുന്നത് ഈ സസ്റ്റൈനബിൾ ഫാ ഫാമിങ്ങിന്റെ മേഖലയാണ്. അവിടെ നമ്മൾ സസ്റ്റൈനബിൾ ഫാമിങ്ങിലേക്ക് മാറേണ്ടതുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഉദാഹരണത്തിനാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അതിലൂടെ ആവശ്യമുള്ള ഭക്ഷണം നാം ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. നമ്മൾ ആവശ്യത്തിനാണ് ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതല്ല, നമുക്ക് ആവശ്യമുള്ളതിന്റെ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ഇരട്ടി ഭക്ഷണം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഉൽപ്പാദനം തീരെ കുറവാണ്, അതിനുവേണ്ടി രാസവളങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്, ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്ന പേര് വേറെ. ഇത്രയേറെ ഉൽപ്പാദനം ഉണ്ടായിട്ട് നാട്ടിൽ പട്ടിണിയാണെന്നുള്ള പേര് വേറെ. അപ്പോൾ ഒട്ടേറെ നമ്മുടെ ആവശ്യത്തിനും അധികമുള്ള ഭക്ഷണം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഈ ഇവിടെ വരുന്ന ഉൽപ്പാദനം, കാർഷിക ഉൽപ്പാദനം മുഴുവനായിട്ടും ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണോ? അല്ല, ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കുറച്ച്, ബാക്കിയുള്ളത് മുഴുവൻ മറ്റു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് നമ്മുടെ കൺസ്യൂമറിസ്റ്റിക് വീ വീക്ഷണത്തിന്റെ പ്രശ്നമാണ്, കൺസ്യൂമറിസ്റ്റിക് സമീപനത്തിന്റെ പ്രശ്നമാണ്.
നമുക്ക് സത്യത്തിൽ ഭൂമിയോട് ഉത്തരവാദിത്വത്തോടെ ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല. അതായത് കൺസംപ്ഷൻ എന്നുള്ള ഒരു പതി പരിധിക്ക് അപ്പുറത്തേക്ക് വരില്ല, പാരിസ്ഥിതിക ആഘാതം ഉണ്ടാവില്ല, മാലിന്യങ്ങൾ എത്രത്തോളം ഉണ്ടാവില്ല, ഊർജോൽപാദനം എന്ന് പറയുന്നത് നമ്മുടെ പരിധി വിട്ട് അപ്പുറത്തേക്ക് പോകില്ല, കൃഷി എന്ന് പറയുന്നത് നമുക്ക് അനാവശ്യമായിട്ടാകില്ല. ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അത് നമുക്ക് സാമൂഹ്യമായിട്ടും ഭൗമികവുമായിട്ടുള്ള ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചാൽ തന്നെ ഈ പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളും അവർ പറയുന്ന രീതിയിലല്ലാത്ത തന്നെ സാധൂകരിക്കപ്പെടും. അപ്പൊ ഇതിനു വേണ്ടി ഉള്ള ഒരു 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 കൂട്ടായ പ്രവർത്തനമാണ്, കൂട്ടായ സാമൂഹ്യ കാഴ്ചപ്പാടാണ്, ഒരു കൂട്ടായ സാമൂഹ്യ നിലപാടാണ് ഈ സുസ്ഥിര ജീവന സമൂഹം എന്ന് പറയുന്നത്. അത്തരമൊരു ദർശനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന സമയത്താണ് നമുക്ക് ഈ വിധം സുസ്ഥിരമായൊരു ഒരു സമൂഹ നിർമ്മിതി സാധ്യമാകും. ഇതാണ് സുസ്ഥിര സാമൂഹ്യ ദർശനം എന്നുള്ള പേരിൽ നമ്മൾ ഇന്ന് സംസാരിച്ച് തീർക്കുന്നത്. ഇത്ര ഇതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.